അപ്പോ ഏകദേശം പാട്ട് ഷിയാസ്ക പാടി പാട്ട് പാടിയാൽ മതിയോ? ഷിയാസ്ക നമ്മളെ ഫ്ലവേഴ്സിൽ എൻ്റെ ഒരു വൈറലായിട്ടുള്ള സോങ് ഉണ്ടായിരുന്നു കഴിഞ്ഞ ഒരു 2 വർഷം മുമ്പ്, ഒരു തിങ്കളാഴ്ച പാട്ട് എന്ന് പറഞ്ഞിട്ട്. അത് ഏറ്റവും കൂടുതൽ വൈറലാക്കിയ ഒരു ആർട്ടിസ്റ്റാണ് ഷിയാസ്ക. അന്ന് ആ ഫ്ലോറിൽ പാടിയിട്ടുണ്ടായിരുന്നു. അത് പാടിയാൽ മതിയോ? നിങ്ങൾ കേട്ടിട്ടുണ്ടോ തിങ്കളാഴ്ച പാട്ട്? കേട്ടിട്ടുണ്ടോ? അതുപോലെ മാപ്പിളപ്പാട്ട് പാടണോ? വേണ്ട. അപ്പൊ അതിലൊരു 7 വരിയാണ് അന്ന് അത് വൈറലായത്. അത്യാവശ്യം എയറിലൊക്കെ കയറിയിരുന്നു. എയറൊന്ന് ഡൗൺ ആയപ്പോൾ വീണ്ടും എയറിൽ കയറ്റിയത് ഷിയാസൊക്കെ കൂടിയിട്ടാണ്. എന്തായാലും ഇങ്ങനെ ഒരു വേദിയിൽ വീണ്ടും പാടാനുള്ള ഒരു അവസരം. ഓക്കെ, നോക്കാം. അപ്പൊ അതിന്റെ ഒരു 7 വരി, അതിന്റെ മ്യൂസിക് ഇല്ലാത്തതുകൊണ്ട് അതിന്റെ അപാകതകളൊക്കെ ഉണ്ടായിരിക്കും. കൂടുതൽ നമ്മൾ സംസാരിക്കുന്നില്ല, കാരണം ഇരിക്കുന്ന ഓരോരുത്തരെ എടുത്തു പറയാനുള്ളൊരു വേദിയാണ്. റസാക്ക മുതൽ ഷിയാസ്ക മുതൽ അറിയുന്ന നമ്മളെ കൺട്രോളേഴ്സ്, അതുപോലെ സുഖചേട്ടൻ എൻ്റെ ആദ്യ സംവിധാന സിനിമയിൽ നല്ലൊരു ക്യാരക്ടർ ചെയ്താണ് അമീറിന്റെ. ഇപ്പോൾ വിവരം എഡിറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു. ഓർമ്മയുണ്ടോ? നല്ലൊരു ഏകദേശം ഒരു 2 വർഷം മുമ്പാണ്. ഓക്കെ, അതുപോലെ റാഫി സൈഗ, അദ്ദേഹം ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇരിക്കുന്ന ഓഡിയൻസിൽ മാക്സിമം എല്ലാവരും ഒരുമിച്ച് അഭിനയിച്ചവരും ഒരുമിച്ച് വർക്ക് ചെയ്തവരൊക്കെയാണ്. എന്തായാലും ആ ഒരു 7 വരി ഞാൻ ജസ്റ്റ് ഒന്ന് പാടാം. ആദ്യം കണ്ടത് തിങ്കളാഴ്ച, പിന്നെ കണ്ടത് ചൊവ്വാഴ്ച, തമ്മിൽ കണ്ടത് ബുധനാഴ്ച, വ്യാഴാഴ്ച, നീ ചിരിച്ചത് വെള്ളിയാഴ്ച, കൂടെ വന്നത് ശനിയാഴ്ച, ഞായറാഴ്ച കണ്ട കാഴ്ച സങ്കട കാഴ്ച, ഞായറാഴ്ച കണ്ട കാഴ്ച സങ്കട കാഴ്ച.
ഒരു ചെറിയൊരു കൈയ്യടി തരാം കേട്ടോ. ഒരുപാട് സന്തോഷം മേരാ നാം തൂഫാൻ എന്ന സിനിമയുടെ പൂജയ്ക്ക് എത്തിയതിൽ. എൻ്റെ പേര് അഭിലാഷ് ആട്ടായം, മൂവാറ്റുപുഴയുടെ വീട്. കുഞ്ഞു കുഞ്ഞു വേഷങ്ങൾ ചെയ്ത് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഷിയാസ് കേക്കായിട്ട് വർഷങ്ങൾക്ക് മുമ്പുള്ള പരിചയമാണ്. അന്ന് ഞങ്ങൾ ആദ്യമായിട്ട് ഒരു ഓഡിഷന് പോയത് ഇന്നും ഓർക്കുന്നു. പൂച്ച എന്നാണ് സിനിമയുടെ പേര്, പക്ഷെ ഇത് നടന്നില്ല. അതുപോലെ തന്നെ ഗൗതം സാർ, യക്ഷി ഞാനും എന്ന സിനിമയിൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടർ ചെയ്തു വന്നതാണ്. അതിനുശേഷം കാസർഗോഡ് ഖാദർഭായ് സിനിമയിൽ നല്ലൊരു വേഷം ചെയ്തു. അതുപോലെ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും പ്രത്യേകിച്ച് സുനിൽ സാറ് തിലകൻ കലാപ്രതിഭാ പുരസ്കാരം എനിക്ക് നൽകിയ സാറാണ് തൃശ്ശൂർ വെച്ച്. തിലകൻ കലാപ്രതിഭാ പുരസ്കാരം കിട്ടിയ വേറൊന്നും കൊണ്ടല്ല, ഞാൻ 1 കോടി എന്നൊരു പ്രോഗ്രാമിൽ എത്തിയായിരുന്നു. രാവിലെ മുതൽ നിന്ന് പാട്ട് പാടി ഓരോ തിരുവാരങ്ങളിൽ നിന്ന് അങ്ങനെ 1 കോടിയിലെത്താൻ സാധിച്ചു. അതിൻ്റെ ഒരു ഇതായിട്ട് തിലകൻ കലാപ്രതിഭാ പുരസ്കാരം കിട്ടിയപ്പോൾ എല്ലാവർക്കും, ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും ആശംസകൾ നേരുകയാണ്. പ്രത്യേകിച്ച് കൊച്ചുണ്ണി ചേട്ടൻ, പ്രിയ ചേച്ചി, എല്ലാവരും ഉണ്ട്, ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ അവതരിപ്പിക്കുന്ന സിനിമാ താര ശബ്ദം ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ചെറിയൊരു കയ്യടി തരിക. ആദ്യമായി ചെയ്യുന്നത്, എല്ലാവരും ചോദിക്കുന്നുണ്ട്, മാമുക്കോയക്കാനെ എന്തിനാണ് ഇത്രമാത്രം അനുകരിക്കുന്നത്, വേറെ സൗണ്ടില്ലെന്ന്. മാമുക്കോയക്കാനെ അവതരിപ്പിക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മകൻ ഇന്ന് ഞങ്ങൾ നല്ല സൗഹൃദത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിസാർ ആദ്യമേ തന്നെ മാമുക്കോയക്കയുടെ ഒരു ശബ്ദം അവതരിപ്പിക്കുകയാണ്. ഒരു ചെറിയൊരു കയ്യടി തരികയാണെങ്കിൽ ഒരു ഉണർവുണ്ടാവും. റാഞ്ചിരാ സ്പീക്കിംഗ് എന്ന സിനിമയിലെ ഒരു രംഗം.
വായസ്നാ അതാണ് അയിൻ്റെ മോനെ, നീ അവിടെ ഒളിച്ചിരിക്കുക. പഠിച്ചവനടുത്ത് നമ്മളൊരു കാര്യം പറയാം. ഓള് കെട്ടി തൂങ്ങിച്ചാവെന്ന് പറഞ്ഞാൽ ആകെ ബഹളാണ്. എന്തെങ്കിലും കാണിച്ചില്ലെങ്കിൽ ആകെ ബഹളവും. മോനെ വാലിസ്ന, അടുത്ത ആഴ്ച വരുമ്പോൾ നമ്മൾ കുറച്ച് ആളെ കൂട്ടി വരും. വേറെ ഒന്നിനല്ല, നീ പൈസ തന്നില്ലെങ്കിൽ നമ്മളിവിടെ കിടന്ന് മയ്യത്താവും. എൻ്റെ മയ്യത്ത് നാട്ടിലെത്തിക്കാനാ വാലിസ്ന, അതാണ് അയിൻ്റെ മോനെ.
അതുപോലെ മണിച്ചേട്ടൻ നമുക്ക് മറക്കാൻ സാധിക്കില്ല. കറുത്ത സൂര്യൻ എന്ന സിനിമയിൽ സാറിന്റെ പടത്തിലേക്ക് അഭിനയിച്ചതാണ് മണിച്ചേട്ടൻ. ഇന്ന് നമ്മൾ മിസ് ചെയ്യാണ്. ശ്രീ കലാഭവൻ മണിച്ചേട്ടൻ ഈ പൂജയിൽ ഉണ്ടായാൽ, ഈ സിനിമയ്ക്ക് വേണ്ടി എത്തിയാലെങ്കിൽ, ഹേയ് എന്തേ കാണിക്കണേ, മസിൽ പിടിത്താ ഒരു ചെറിയൊരു കൈയടി പറട്ടെ, ആരും മസിൽ പിടിക്കണ്ട, ഇത് നമ്മുടെ പൂജയാ. ഇവിടെ വന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുകയാണ്. പ്രത്യേകിച്ച് ചോട്ടാ മുംബൈ എന്ന സിനിമയിലെ ഒരു രംഗം ഇവിടെ അവതരിപ്പിക്കുകയാണ്. നിങ്ങളിപ്പോ വായിച്ച വേദപുസ്തകത്തിലെ അധർമ്മനും ദുഷ്ടനും ഞാനാ, പേര് നടേശൻ. നിന്റെ മരണം കണ്ട് മനസ്സിന്ന് പടഞ്ഞേക്കുമ്പോ നിന്റെ മകനെ ഞാൻ കൊല്ലും. ഇത് 2 കുപ്പി കള്ളിന്റെ പുറത്ത് കൊച്ചിയിൽ ലോക്കൽ കൊണ്ടുള്ള പറഞ്ഞ വാക്കല്ല, കൊല്ലുന്ന് പറഞ്ഞ നടേശൻ കൊന്നിരിക്കും. പിന്നെ ചിലവർ പറയുന്നത് പൂജയിൽ പോയിട്ട് എന്താണ് പ്രയോജനം എന്ന് ചോദിക്കുന്നു. പൂജയിൽ പോയിട്ട് ഒരു കാര്യമില്ല എന്ന് പറയുന്നു. പക്ഷെ എനിക്ക് ഒരു പോസിറ്റീവ് അനുഭവം ഉണ്ടായി. കഴിഞ്ഞ ദിവസം സിനിമാ താരങ്ങൾ എന്ന പൂജയിൽ പങ്കെടുത്തപ്പോൾ ജോസ് തോമസ് സാർ, നമുക്കറിയാം സംവിധായകൻ, അദ്ദേഹം പുതിയ പടത്തിലേക്ക് എന്നെ സെലക്ട് ചെയ്തു എൻ്റെ ലുക്ക് കാരണം. ഈ ലുക്കിൽ എനിക്ക് ഒരുപാട് കമൻസ് വരാറുണ്ട് ഫേസ്ബുക്കിൽ. അലി ജോസും ഞാനും നിൽക്കുമ്പോൾ ഒരുപാട് തെറിവിളികൾ കേൾക്കാറുണ്ട്. പക്ഷെ ഞങ്ങൾ ഈ കമൻസ് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിക്കളയുന്നു. ഇന്ന് രാവിലെ തന്നെ ഒരാൾ വന്നിട്ട് ഫോട്ടോ എടുത്തപ്പോൾ എനിക്ക് അഭിമാനം തോന്നി. കാരണം വേറൊന്നുമല്ല, നെഗറ്റീവ് ആണെങ്കിലും നമ്മൾ തിരിച്ചറിയുന്ന വലിയൊരു ഭാഗ്യമായിട്ട് കൂട്ടുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ എന്തായാലും ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുകയാണ്. malayalam സിനിമയിലെ മറ്റൊരു താരത്തെ കൂടി അവതരിപ്പിക്കുന്നു ശ്രീ ജനാർദ്ദനൻ ചേട്ടൻ. മാന്നാർ മത്തായി സ്പീക്കിംഗ് എന്ന സിനിമയിലെ ചെറിയൊരു രംഗം.
ആ ഇനി ഞാൻ എന്ത് വേണമെങ്കിലും വിളിക്കാം. അപ്പൊ പൊന്നപ്പനല്ല, തങ്കപ്പൻ. അടിച്ചൊടിക്കണം അവന്റെ കാല്. അയ്യോ, എന്ത് കാലല്ലേ, അവന്റെ കാല് തള്ളി തള്ളി ഒടുക്കി. അപ്പൊ പൊന്നപ്പനല്ല, തങ്കപ്പൻ. അതുപോലെ ഞങ്ങളുടെ നാട്ടുകാരാണ് അബീക്ക സാഗർ ഷിയാസക എന്ന് നമ്മളെ വിട്ട് പിരിഞ്ഞു പോയി. അപ്പോൾ ദിലീപേട്ടനെ ഈ നിമിഷം ഒന്ന് ഓർക്കുകയാണ്. ദിലീപേട്ടന്റെ സൗണ്ടിലൂടെ നമ്മൾ മാവേലിയായിട്ട് കേട്ട ദേ മാവേലി കൊമ്പത്തിലെ ചെറിയൊരു സീൻ. എന്റെ ഈശ്വര, ഞാൻ വന്നു മാവേലി, മാവേലി തമ്പുരാൻ ഡൂപ്പ. തിരുവേലി ചാരിവിടെയുണ്ട്. ചാരി ലേഡീസിന്റെ ഇടയ്ക്കിടന്ന് ഇങ്ങനെ ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് പോവാ. അതെനിക്കിഷ്ടായി തിരുവേലി. അപ്പൊ എല്ലാവർക്കും നന്ദി. പൂജയിൽ വന്ന എല്ലാവർക്കും ആശംസകൾ. ഈ സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇതൊരു വൻ വിജയമായി തീരട്ടെ. മണിച്ചേട്ടന്റെ ചെറിയൊരു പാട്ടോട് കൂടി നിർത്തുകയാണ്. ഓടേണ്ട ഓടേണ്ട ഓടി തളരേണ്ട ഓമന പൂമുഖം. എനിക്ക് എല്ലാവിധ സപ്പോർട്ട് തന്നെ സിനിസിയ ആർട്ടിസ്റ്റ് ചേച്ചിക്ക് നന്ദി പറയുന്നു. എല്ലാവർക്കും thank you.
ഓരോ നടന്മാർക്കും നടിമാർക്കും ടെക്നീഷ്യന്മാർക്കും ദൈവം അതിനുള്ളൊരു വേദി ഒരുക്കി കൊടുക്കട്ടെ. ഒരുപാട് വലിയൊരു വിജയമായി തീരട്ടെ ഈ സിനിമ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you.